ബ്ലാസ്റ്റേഴ്സ് ഇന്നതിന്റെ പൂർണ്ണതയിലേക്കുള്ള പ്രയാണത്തിലാണ്. എരിഞ്ഞമർന്ന ഓർമ്മകളെ പേടിപ്പെടുത്തിയ രാക്കിനാക്കളെയെല്ലാം മായ്ച്ചെടുക്കാനുള്ള അതുല്യ പ്രയാണത്തിൽ. ഓരോ മത്സരവും കിരീടത്തിനായുള്ള കാൽവെപ്പാവണമെന്ന ഓരോ ആരാധകന്റെയും ഉൾവിളിയെ മുഖമുദ്രയാക്കി കളിച്ചു തീർക്കുന്ന ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബും കടന്ന് മുന്നേറുകയാണ്. ആവേശത്തിരയിലേക്ക് കലൂരിലോളങ്ങളെ നേരിൽ കാണാൻ കണ്ണും നട്ട് കാത്തിരുന്നവരെ തേടിയെത്തിയത് ഒട്ടും ആവേശം നൽകാത്ത വാർത്തകളാണ്. കളി കാണണമെന്ന് മനസ്സിൽ ഊട്ടിയുറപ്പിച്ചവർ ഒരു നിമിഷമെങ്കിലും മറിച്ച് ചിന്തിച്ച നിമിഷം. അതെ, ആരാധകരുടെ ആവേശകേന്ദ്രം ലൂണ പരിക്കിനാൽ പുറത്തിരിക്കുന്നു. ഈ വാർത്ത ഒട്ടും കേട്ടുകേൾവിയില്ലാത്തതാണ്. വർഷങ്ങളുടെ പ്രയാണങ്ങളിൽ ആ മാലാഖയില്ലാത്ത നിമിഷം ആരാധകർക്ക് നിനക്കാൻ പോലും സാധിക്കുന്നില്ല. അപ്പോഴും കേട്ടത് സത്യമാവരുത് എന്ന പ്രാർത്ഥനയിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ മൂകരായി നിന്നു. പക്ഷേ ആ മൂകതക്കൊട്ടും ആയുസ്സില്ലായിരുന്നു. ലൂണ എന്ന ഫുട്ബോൾ മാലാഖയെ പരിക്ക് കൂടെ കൂട്ടിയിരിക്കുന്നു. ഈ വാർത്ത കേട്ടപ്പോൾ മൂകമായ മനസ്സകങ്ങൾ വരാനിരിക്കുന്ന രാവുകളെയോർത്ത് നിരാശരാവുന്നു. അതെ, ലൂണയില്ലാതെയുള്ള മത്സരങ്ങൾ എങ്ങനെ പൂർണ്ണമാവും? ഏതൊരു മത്സരത്തിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയിരുന്ന ലൂണയുടെ അഭാവം ബ്ലാസ്റ്റേഴ്സ് എങ്ങനെ നികത്തും? എതിർദിശയിലേക്ക് ഗോളുകൾ പായിക്കാൻ ഡിമിട്രിയോസിന്റെ കാലുകളിലേക്ക് പന്തുകൾ ഇനി എങ്ങനെ എത്തും? ഏതൊരു കോണിൽ നിന്നും ഇൻവിസിബിളായി പോലും പന്തിനെ കൈമാറുന്ന ലൂണക്ക് പകരമായി ആര് വരും? എന്നിങ്ങനെ ഉത്തരമില്ലാത്ത ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ഉത്തരം തേടുകയാണ്. ആവലാതികൾക്ക് ഉത്തരം കണ്ടെത്തണമെന്ന ഉത്തമബോധ്യം ആരാധകരെക്കാൾ ടീമിനുണ്ടെന്നറിയാം. അത്തരമൊരു ചലഞ്ചിങ് മൈൻഡോടെയാണ് പഞ്ചാബിനെതിരെ ടീമിനെ ഇറക്കിയെന്നുമറിയാം. പക്ഷേ കളി കാണുന്നവന്റെ ഓരോ മനസ്സകങ്ങളും ലൂണയെ ഒരുപാട് മിസ് ചെയ്തിട്ടുണ്ട്. അപൂർണമാവുന്ന നീക്കങ്ങളും ലക്ഷ്യം തൊടാതെയുള്ള പാസുകളുമെല്ലാം ലൂണയെന്ന മാന്ത്രികനെ ഓർമ്മപ്പെടുത്തുന്നു. അറിയില്ല, വരാനിരിക്കുന്ന രാവുകളെ എങ്ങനെ അഭിമുഖീകരിക്കുമെന്നറിയില്ല. കോമ്പറ്റിറ്റീവ് പ്ലേ ഓഫുകളിൽ ലൂണക്ക് പകരമാവാൻ ആർക്കും കഴിയില്ല. തോൽവിയെ മുഖാമുഖം കാണുന്നിടത്തും ഇത്രമേൽ ഡെഡിക്കേഷനോടെ കളിക്കാൻ ലൂണയെപ്പോലെ ആർക്കും കഴിയില്ല. പ്രിയപ്പെട്ട ലൂണ, അങ്ങയുടെ തിരിച്ചുവരവിനായി ഞങ്ങൾ കാത്തിരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പൂർണ്ണതയോടെ ബ്ലാസ്റ്റേഴ്സിന്റെ സ്വപ്ന സഞ്ചാരത്തിലേക്കുള്ള തിരിച്ചുവരവിനായി ഒരുപാട് ഒരുപാട് ഒരു ജനത മുഴുവൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതെ, നിങ്ങൾ തിരിച്ചു വരിക തന്നെ ചെയ്യണം.
सात समंदर फिर भी सूखा मन के अंदर क्यों रह गया।
कबीरा मान जा रे फकीरा।